വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ്റെ അമ്മയും സഹോദരനും അവനെ കാണാൻ വന്നു. എന്നാൽ ജനക്കൂട്ട നിമിത്തം അവൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. നിൻ്റെ അമ്മയും സഹോദരനും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ അറിയിച്ചു. അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറയ്ക്കുമോ. കർത്താവിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഈ ലോകത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പ്രിയപ്പെട്ടവരെന്ന് നാം കരുതുന്ന ചില വ്യക്തികളെയുമായിരുന്നു. സമൂഹത്തിന് മുൻപിൽ അല്ലെ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ നാം അനുഭവിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ രക്തബന്ധത്തിനപ്പുറം കർമ്മബന്ധം കൊണ്ട് അവർ നമ്മുടെ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ട്, അവർ നമ്മളെ പരിഗണിക്കുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം ഇപ്രകാരം നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടതായ വചനഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ തൻ്റെ കുടുംബാംഗങ്ങളെ തള്ളിപ്പറയുക എന്ന മർക്കോസിലെ ധ്വനി ലൂക്ക ഉപേക്ഷിക്കുന്നുണ്ട്. ദൈവവചനം ശ്രവിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ തൻ്റെ കുടുംബാംഗങ്ങൾക്ക് സമാനമായ രീതിയിലാണ് നിൽക്കുന്നതെന്ന് യേശു തമ്പുരാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. ശാരീരികമായ ഒരു ബന്ധത്തേക്കാൾ ഒരാത്മീയമായ ബന്ധത്തിനാണ് ഈശോ തമ്പുരാൻ ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ലൂക്കാ സുവിശേഷകൻ ഇവിടെ വരച്ചു കാട്ടുന്നുണ്ട്. നമുക്കറിയാം, പലപ്പോഴും സ്വർഗീയ രഹസ്യങ്ങൾ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നത് പല അടയാളങ്ങളിലൂടെയും ഉപമകളിലൂടെയുമാണ്. എന്നാൽ ഈശോ ഇവിടെ ഈ വചനഭാഗത്ത് ഒരടയാളം എടുത്തുകൊണ്ടാണ് ഒരു സത്യം സാധാരണക്കാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ബാക്കി ഇപ്രകാരം പറയുന്നുണ്ട്, അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. ഒന്ന്, ദൈവവചനം ശ്രവിക്കുക, ആ ദൈവവചനത്തെ അനുസരിക്കുക, ആ ദൈവവചനം പ്രവർത്തിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും അക്ഷരം തെറ്റാതെ അനുസരിച്ച ചില വ്യക്തികൾ പഴയ നിയമത്തിൽ നമുക്കറിയാൻ സാധിക്കും. അബ്രഹാം, മോശ, നോഹ എന്നിയുള്ള വ്യക്തികളെ നമുക്കറിയാം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇതിന് ഉത്തമ ഉദാഹരണമായി സ്വർഗം നമുക്ക് കാണിച്ചു തരുന്ന ഒരു വ്യക്തി എന്നത് ഒരു പുണ്യപ്പെട്ട ജന്മമാണ്. അത് പരിശുദ്ധ അമ്മയാണ്. ജീവിതവും ജീവനും ദൈവത്തിന് വേണ്ടി തീരെഴുതി വെച്ച പരിശുദ്ധ അമ്മയുടെ ഒരനുഭവം നമുക്ക് കാണാൻ സാധിക്കും. ഈ അമ്മ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവത്തെ ശ്രവിച്ചവളാണ്. ഈ അമ്മ നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തെ അനുസരിച്ചവളാണ്. ഈ അമ്മ ദൈവത്തിനെ പ്രസവിച്ച് ലോകത്തിന് നൽകിയതോടെ ആ ദൈവഹിതം പ്രവർത്തിച്ചവളാണ്. അപ്പോൾ ദൈവത്തെ ശ്രവിച്ചു, അനുസരിച്ച്, പ്രവർത്തിച്ചു എന്നുള്ള മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധ അമ്മയിൽ പൂർണ്ണമായി നമുക്ക് കാണാൻ സാധിക്കും. ശാരീരികമായ രക്തബന്ധത്തിനപ്പുറം ഒരാത്മീകമായ ബന്ധം യേശുവിന് പരിശുദ്ധ അമ്മയോട് എപ്പോഴും ഉണ്ടായിരുന്നു. തിരിച്ചും പരിശുദ്ധ അമ്മയ്ക്ക് യേശുവിനോട് എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദാരിദ്ര്യം പ്രസരിക്കുന്ന കാലിത്തൊഴുത്ത് മുതൽ രക്തം മണക്കുന്ന കാൽവരി വരെയുള്ള യാത്രയിൽ തൻ്റെ മകനോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്ക് പിന്തുടരാൻ സാധിച്ചത് ഈ ഒരു ആത്മീയ ബന്ധം ഉള്ളതുകൊണ്ടാണ്. മാനസിക രോഗി, ചുങ്കക്കാരുടെയും വേശ്യകളുടെയും സ്നേഹിതൻ എന്നൊക്കെ യേശുതമ്പുരാനെ പറ്റി സമൂഹം ഒന്നടങ്കം ആക്ഷേപിച്ചപ്പോൾ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ജീവിച്ചത് തൻ്റെ മകനോട് ഇത്തരത്തിലുള്ള ഒരു ആത്മീയ ബന്ധം ഉള്ളതുകൊണ്ടാണ്. തൻ്റെ പ്രിയപ്പെട്ട മകൻ ഒരു സാധാരണ മനുഷ്യൻ എന്നതിലുപരി ഈ മകനിലൂടെ ലോകം രക്ഷിക്കപ്പെടും എന്നുള്ള ഉത്തമ ബോധ്യം പരിശുദ്ധ അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും പുറത്തു നിൽക്കുകയായിരുന്നു. ഈ സഹോദരങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ വിശേഷിപ്പിക്കുന്നത് മറിയത്തിന് മറ്റൊരു മക്കളുണ്ട്, അല്ലെങ്കിൽ മറിയം കന്യകയായിരുന്നില്ല എന്നുള്ള ആ ഉദ്ദേശശുദ്ധിയല്ല, മറിച്ച് യഹൂദ പാരമ്പര്യം അനുസരിച്ച് വിദൂര ബന്ധമുള്ളവരെയും അയൽവാസികളെയും സഹോദരരെന്ന് വിളിച്ചിരുന്നു. അപ്പോൾ സ്വന്തം ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സ്ഥലം കൊടുത്ത ചുരുക്കം ചില വ്യക്തികളെ നോക്കി ദൈവം വിളിച്ച പേരാണ് എൻ്റെ സഹോദരർ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ എന്ന്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം മാമോദീസ എന്ന കൂദാശയിലൂടെ അവൻ ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകളായി വേർതിരിക്കപ്പെടുമ്പോൾ ദൈവത്തെ ശ്രവിക്കാനും അനുസരിച്ച് അനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു കടമ അവനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മക്കളെ വളർത്തുന്ന വ്യഗ്രതകളിൽ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന വ്യഗ്രതകളിൽ പലപ്പോഴും ദൈവത്തോട് നമ്മൾ ആലോചന ചോദിക്കാറില്ല. ദൈവത്തിന് കൊടുക്കേണ്ടതായ സ്ഥാനം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അപ്പോൾ ഏത് ജീവിതത്തിൻ്റെ അവസ്ഥകളിലും ദൈവത്തെ വിളിച്ച് ദൈവാവബോധത്തിൽ തീരുമാനങ്ങളെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക. മനുഷ്യൻ സ്വബുദ്ധിയാൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും പദ്ധതികളും അല്പായുസുള്ളതും അപൂർണവുമായിരിക്കും. എന്നാൽ യേശു തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ പദ്ധതികളിലേക്ക്, നമ്മുടെ തീരുമാനങ്ങളിലേക്ക് ഇടപെടുമ്പോൾ തമ്പുരാൻ്റെ നാമം നമ്മുടെ ജീവിതത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ തീർച്ചയായും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിന് ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കേണ്ട ഒരു കടമ വിശുദ്ധ മാമോദീസയിലൂടെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. യേശുക്രിസ്തു എന്ന അത്ഭുതത്തെ ലോകത്തിന് നൽകിയ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിന് സാക്ഷ്യം വഹിക്കട്ടെ. ദൈവഹിതം കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് വഴി നാം ഓരോരുത്തരും നമ്മുടെ കർത്താവിന് പ്രിയപ്പെട്ടവർ ആയിത്തീരാൻ സാധിക്കും. അതിനായി നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. കർത്താവിന് പ്രിയപ്പെട്ട അമ്മയായി, കർത്താവിന് പ്രിയപ്പെട്ട സഹോദരങ്ങളായി തീരാൻ നമ്മുടെ ജീവിതം സാക്ഷ്യം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.